മക്കളെ ഇപ്പം നീ എപ്പോൾ അഴുതിട്ടേ ഇരുന്നാ അമ്മയ്ക്ക് ജാലി താ എല്ലാം ആച്ചി പാത്തിടുവാങ്ക എല്ലാ വേലയും നമ്മ தான் ചെയ്യ വേണ്ടിയിരിക്കു ശരി മോളെ ഒരു ഫോൺ പോടുവ മക്കളെ നല്ല രീതി അമ്മ പിള്ള നല്ല ഇരിക്കാളാ ആമമ്മ നല്ല ഇരിക്കാ വേല എല്ലാം മുടിഞ്ഞിട്ടാ ഇല്ല അമ്മ എപ്പ പാറ അഴുതിട്ടേ ഇരിക്കാ അമ്മ വേല എല്ലാം അപ്പടി അപ്പടിയേ ഇരിക്കു തുണി എല്ലാം തോയ്ക്ക കടക്ക് വെത്തുക கேட்குதான் அழுது இருக்குது சரிம்மா நீ வாய் நான் அவ்வளவு அழுது மக்களை பிள்ளை பாரு நான் வைக்க ஆளும் ஒரு பிள்ளையை வச்சுட்டு வேலை செய்யாம இருக்காளுக வேலை கல்விக்கு பிள்ளை சாத்திரமா